കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ bishop ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ബലാത്സംഗവും പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനവും അടക്കം അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീയെ അന്യായമായി തടഞ്ഞുവെച്ചുവെന്നും അധികാര ദുർവിനിയോഗം നടത്തി പീഡിപ്പിച്ചുവെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇതോടെ ബിഷപ്പിന് കേസിൽ നിയമക്കുരുക്ക് മുറുകുകയാണ്. ബിഷപ്പിനെ അറസ്റ്റ് ചെയ്ത് ഏഴ് മാസം പിന്നിടുമ്പോഴാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. കേസിൽ ആകെ സാക്ഷികൾ എൺപത്തിമൂന്ന് പേരാണ്. ഇതിൽ ഇരുപത്തിയേഴ് പേർ കന്യാസ്ത്രീകൾ, പതിനൊന്ന് വൈദികർ, മൂന്ന് മെത്രാൻമാർ, ഒരു കർദിനാൾ, ഒരു ഡോക്ടർ, ഏഴ് മജിസ്ട്രേറ്റർ എന്നിവർ ഉൾപ്പെടുന്നു. ആയിരത്തിലേറെ പേജുകൾ വരുന്നതാണ് കുറ്റപത്രം. bishop ഫ്രാങ്കോയുടെ അറസ്റ്റ് നടന്ന് ഒരു വർഷമാകാറാവുമ്പോഴും കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കന്യാസ്ത്രീക്ക് നീതി ലഭിക്കുക എന്ന ലക്ഷ്യത്തിൽ രൂപീകൃതമായ സേവ് അവർ സിസ്റ്റേഴ്സ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വീണ്ടും സമരം തുടങ്ങാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. നേരത്തെ കേസിലെ പരാതിക്കാരിയും ഇവർക്കൊപ്പം നിൽക്കുകയും കേസിലെ സാക്ഷികളുമായ kuravilangad മഠത്തിലെ അഞ്ചു കന്യാസ്ത്രീകളും കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിനെതിരെ രംഗത്തു വന്നിരുന്നു. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് തങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്ന് കന്യാസ്ത്രീകൾ പരാതി നൽകിയിരുന്നു. ഇതു കാണിച്ച് പോലീസിനും മുഖ്യമന്ത്രിക്കും പരാതികൾ നൽകിയിരുന്നു. ഡി ജി പിയുടെ ഓഫീസിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം അവിടെ നിന്നുള്ള അനുമതി കിട്ടിയാലുടൻ കോടതിയിൽ സമർപ്പിക്കുമെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലായിരുന്നു കേസിനാസ്പദമായ പരാതി പോലീസിന് നൽകുന്നത്. എന്നാൽ പരാതി നൽകി എൺപത് ദിവസങ്ങളോളം പിന്നിട്ടതിനു ശേഷം മാത്രമാണ് പ്രതിയായ ബിഷപ്പിനെ ചോദ്യം ചെയ്യാൻ തന്നെ പോലീസിന് കഴിഞ്ഞത്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമെന്നോണം കന്യാസ്ത്രീകൾ തെരുവിലിറങ്ങി സമരം ചെയ്ത സാഹചര്യത്തിലാണ് ഫ്രാങ്കോ മുളയ്ക്കലിനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറായത്. പതിനാല് ദിവസത്തോളം കന്യാസ്ത്രീകൾ സമരം ചെയ്തിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ചോദ്യം ചെയ്യലിന് തയ്യാറായി bishop ഫ്രാങ്കോ ജലന്ധറിൽ നിന്നും കേരളത്തിലെത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാഴ്ചയോളം റിമാൻഡിൽ കഴിഞ്ഞ ശേഷം ജാമ്യം നേടി bishop പുറത്തിറങ്ങുകയും ചെയ്തു. ഫ്രാങ്കോ മുളയ്ക്കൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ജലന്ധറിലേക്ക് പോവുകയായിരുന്നു. കേസിൽ പ്രതിയായതിനു പിന്നാലെ ജലന്ധർ രൂപത തലവൻ സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ മാറ്റിയിരുന്നു. എന്നാൽ bishop ഫ്രാങ്കോ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തുകയാണെന്ന ആരോപണവും ഇതിനു പിന്നാലെ ഉയർന്നു. സാക്ഷികളായ കന്യാസ്ത്രീകൾ തന്നെയാണ് പ്രധാനമായും ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. സാക്ഷികളായ മിഷണറീസ് ഓഫ് ജീസസ് സന്യാസിനി സമൂഹത്തിലെയും ഫ്രാൻസിസ്കൻ ക്ലാരിസ് സന്യാസിനി സമൂഹത്തിലെയും കന്യാസ്ത്രീകൾ ജീവന് ഭീഷണി നേരിടുന്നതുൾപ്പെടെയുള്ള വെല്ലുവിളികൾ അതിജീവിക്കേണ്ട സാഹചര്യം അതിനു പിന്നാലെ ഉണ്ടാവുകയും ചെയ്തു. kuravilangad മഠത്തിൽ താമസിക്കുന്ന പരാതിക്കാരിയും സാക്ഷികളുമായി ആറു കന്യാസ്ത്രീകൾക്കുമെതിരെ പ്രതികാര ബുദ്ധിയോടെ സഭാതലങ്ങളിൽ നിന്നും നീക്കങ്ങൾ നടക്കുന്നതിന്റെ നീക്കങ്ങൾ നടക്കുന്നതിനെതിരെ മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതികൾ നൽകിയിട്ടുണ്ട്. കന്യാസ്ത്രീകളെ പലയിടങ്ങളിലേക്ക് സ്ഥലം മാറ്റാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുകയും അതിനെതിരെ പ്രതിഷേധം കന്യാസ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ഒടുവിൽ രൂപതാ അധ്യക്ഷനായ bishop തന്നെ സ്ഥലം മാറ്റ ഉത്തരവ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ജീവിതത്തിനും ജീവനും സംരക്ഷണം ആവശ്യപ്പെട്ട് ഭരണാധികാരികൾക്കും പോലീസിനും മുന്നിൽ പരാതികൾ നൽകുമ്പോഴും കന്യാസ്ത്രീകൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത് കേസിന്റെ വിചാരണ ആരംഭിക്കാനും അതിനു മുന്നോടിയായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനുമായിരുന്നു. ഇതിൽ കാലതാമസം വരുന്നതിന്റെ പുറത്തായിരുന്നു വീണ്ടും ഒരു സമരത്തിന് തയ്യാറെടുപ്പുകൾ നടന്നത്.